എന്തിനായിരുന്നു ആ നീതിയാത്ര? ആരെ പറ്റിക്കാൻ? വാളയാറിൽ കൊല്ലപ്പെട്ട മക്കൾക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട് മാതാവിന്റെ നേതൃത്വത്തിൽ കാസർഗോട്ട് നിന്ന് നീതിയാത്ര തുടങ്ങിയത് 2021 മാർച്ച് 9-ന്. ആ യാത്രയുടെ പ്രധാന ആവശ്യമായിരുന്നു CBI അന്വേഷണം. ആ CBI ഇന്നലെ അന്വേഷണ റിപ്പോർട്ട് നൽകി. നീതിയാത്രയ്ക്ക് നേതൃത്വം നൽകിയ മാതാവും രണ്ടാനച്ഛനും മക്കളുടെ മരണത്തിൽ കുറ്റക്കാർ. പ്രേരണാ കുറ്റമാണ് അവർക്ക് മേൽ CBI ചുമത്തിയത്. CBI തീരുമാനത്തെ ശ്ലാഘിച്ച് നീതിയാത്രയിൽ ആദ്യാവസാനം പങ്കെടുത്തവർ തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നു. യാത്രയ്ക്ക് നേതൃത്വം നൽകിയ MM കബീർ, റെയ്മണ്ട് ആന്റണി എന്നിവർ കുറ്റപത്രത്തെ ശരിവെച്ച് പരസ്യമായി രംഗത്തെത്തി. മാതാപിതാക്കളെ കേസിൽ പ്രതി ചേർത്ത CBIക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് Palakkad കോട്ടമൈതാനം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് സ്റ്റേഡിയം സ്റ്റാൻഡിലേക്ക് ജാഥ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണിവർ. എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? മാതാപിതാക്കൾക്ക് മേൽ CBI ആരോപിക്കുന്ന കുറ്റങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെന്ന് ഈ നീതിയാത്രയിൽ പങ്കെടുത്തവർക്കും ഉറപ്പാണെന്നോ? എങ്കിൽ എന്ത് ലക്ഷ്യത്തോടെയാണ് അവർ ഈ ജാഥയുടെ ഭാഗമായത്? CBIയുടെ കണ്ടെത്തലുകളെ പിന്തുണയ്ക്കുന്ന വാദങ്ങളും വിവരങ്ങളും പൊതുമണ്ഡലത്തിൽ ഓരോന്നായി പൊങ്ങി വരികയാണ്. 2021 ഏപ്രിൽ 6-ന് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ എഴുതി: ആ കുട്ടികളുടെ ആത്മാവ് ആ സ്ത്രീയോട് പൊറുക്കില്ല എന്നെനിക്കുറപ്പാണ്. രണ്ട് മക്കൾ നഷ്ടപ്പെട്ട ആ സ്ത്രീയോടുള്ള എൻ്റെ എല്ലാ സഹതാപവും അവരുടെ ചെയ്തികൾ അറിഞ്ഞപ്പോൾ ഇല്ലാതായി. ഈ മാതാവിൻ്റെ അസ്വാഭാവികമായ പ്രവൃത്തികളെക്കുറിച്ച് മാധ്യമപ്രവർത്തക അപർണ സെന്നും ഇപ്പോൾ തുറന്നെഴുതുന്നു. ആദ്യം കൊല്ലപ്പെട്ട കുട്ടിയെ ഒന്നാം പ്രതി പീഡിപ്പിക്കുന്നത് നേരിൽ കണ്ടെന്ന രണ്ടാനച്ഛൻ്റെ മൊഴി ഹൈക്കോടതി വിധിയിലുണ്ട്. അക്കാര്യം തന്നോടും പറഞ്ഞിട്ടുണ്ടെന്ന അമ്മയുടെ മൊഴിയും ആ വിധിയിൽ ഉദ്ധരിച്ചു ചേർത്തിട്ടുണ്ട്. ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നന്നായി അറിയുന്നവരാണ് ഈ രണ്ടുപേരുമെന്ന് ഹൈക്കോടതി വിധി അസന്നിഗ്ധമായി തെളിയിച്ചിട്ടുണ്ട്. ആ വിധി വന്നത് 2021 ജനുവരി 6-ന്. CR നീലകണ്ഠനും കൂട്ടരും ആഘോഷിച്ച വിധിയാണിത്. ഈ വിധി വായിക്കുന്ന ആരിലും ഒരു സംശയമുണ്ടാകും. കുട്ടികളെ പീഡിപ്പിക്കുന്നതിന് വീട്ടുകാർ ദൃക്സാക്ഷിയായിട്ടും എന്തുകൊണ്ട് പ്രതികൾക്ക് പിന്നീടും ആ വീട്ടിൽ സ്വൈരവിഹാരം സാധ്യമായി? മൂത്ത കുട്ടിയുടെ മരണമുണ്ടായിട്ടും രണ്ടാമത്തെ കുട്ടിയെ രക്ഷിക്കാൻ മാതാപിതാക്കൾ ഒരു ശ്രമവും നടത്തിയില്ല. നീതിയാത്രയിൽ ആദ്യാവസാനം പങ്കെടുത്ത CR നീലകണ്ഠനൊന്നും ഈ സംശയങ്ങൾ ഉണ്ടായതേയില്ല. CPM-നെതിരെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള കരുക്കൾ തിരയുന്ന അവരിൽ നിന്ന് ഈ ചോദ്യങ്ങളുടെ ഉത്തരം പ്രതീക്ഷിക്കാനുമാവില്ല. എട്ടും പൊട്ടും തിരിയാത്ത കുരുന്നുകളെ കൊലയ്ക്ക് കൊടുത്തവർ എന്തെല്ലാം നാടകങ്ങളാണ് നമുക്ക് മുന്നിൽ അഭിനയിച്ചു തകർത്തത്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥ നടത്തി, തല മുണ്ടനം ചെയ്തു, മുഖ്യമന്ത്രിക്കെതിരെ ധർമ്മടത്ത് സ്ഥാനാർത്ഥിയായി, ഗവർണർക്ക് നിവേദനവുമായി രാജ്ഭവനിലെത്തി. എന്തെല്ലാം നാടകങ്ങൾ! ഈ നാടകങ്ങൾക്കെല്ലാം കോൺഗ്രസിന്റെയും UDFിന്റെയും സമ്പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അഭ്യാസങ്ങൾ. പ്രതികൾ DYFI പ്രവർത്തകരായിരുന്നു. അവരെ രക്ഷിക്കാൻ MB രാജേഷും നിതിൻ കണിച്ചേരിയുമാണ് രംഗത്തിറങ്ങിയത് എന്ന പച്ച നുണ ഒരു ഉളുപ്പുമില്ലാതെ പ്രചരിപ്പിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചു. ഈ നുണയും കൊണ്ട് ചർച്ചയ്ക്കെത്തിയ ഏഷ്യാനെറ്റിലെ വിനു വി ജോണിനെ M Swaraj കൈകാര്യം ചെയ്ത ദൃശ്യങ്ങൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
ആ, അത് പറയാം. ഞാനിങ്ങനെ ആലോചിക്കരുത്, എന്താ വിനു ഇത് പറയാത്തേ പറയാത്തേ. അതെടുത്ത് ഇങ്ങോട്ട് തലയിൽ വെക്കണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി. മധു ഏത് കമ്മിറ്റിയിലെ അംഗം? ഒരു കമ്മിറ്റിയിലും അംഗമല്ല, ഒരു കമ്മിറ്റിയിലും അംഗമല്ല. ഇല്ലാത്തൊരു കാര്യത്തെ നിങ്ങൾ സമർത്ഥിക്കുകയാണ്. ഇങ്ങോട്ട് പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതാണ് നോക്കി, ഏത് കമ്മിറ്റിയിലെ അംഗം എന്ന് പറയൂ.
ആരൊക്കെയാണ് ഈ കേസിലെ പ്രതികളെന്ന് നോക്കൂ. അടുത്ത ബന്ധുക്കളും അയൽക്കാരും. അമ്മയുടെ ഇളയച്ഛന്റെ മകൻ ഒരു പ്രതി, അമ്മയുടെ സഹോദരിയുടെ മകൻ വേറൊരു പ്രതി, അച്ഛന്റെ കൂട്ടുകാരൻ മറ്റൊരു പ്രതി, അയൽവാസിയായ 17-കാരനാണ് ഇനിയൊരു പ്രതി. ഇതെല്ലാം മറച്ചുവെച്ച് ഏതോ ഒരു പ്രതി പണ്ടെന്നോ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത ചിത്രവും പൊക്കിപ്പിടിച്ചായിരുന്നു പ്രതികൾക്ക് ഡിവൈഎഫ്ഐ ബന്ധം സ്ഥാപിക്കാൻ മാധ്യമങ്ങൾ ഉത്സാഹിച്ചത്. പ്രതികൾക്ക് സംഘപരിവാർ ബന്ധമുണ്ടെന്ന വിവരം പുറത്തു വന്നെങ്കിലും അത് ചർച്ചയായതേയില്ല. ഏതു വിഷയമുണ്ടായാലും കേരളത്തിലെ ന്യൂസ് ചാനലുകൾ പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക് തുറന്നു വയ്ക്കുന്നൊരു സെപ്റ്റിക് ടാങ്കുണ്ട്, അഡ്വക്കേറ്റ് ജയശങ്കർ. ഉളുപ്പില്ലാത്ത നാവുകൊണ്ട് പരദൂഷണം പറയുന്നതാണ് രാഷ്ട്രീയ നിരീക്ഷണമെന്ന് ധരിക്കുന്ന ഒന്നാം തരം ചിത്തരോഗി. ഈ കേസിൽ MB രാജേഷിന്റെ പേര് വലിച്ചിഴച്ചത് CPIക്കാരനായ ഈ പൊതുമാലിന്യമാണ്. 2019 ഡിസംബർ 6-ന് ഏഷ്യാനെറ്റിന്റെ ചർച്ചയിലാണ് ജയശങ്കർ MB രാജേഷിനെതിരെ അസംബന്ധം വിളമ്പിയത്. ഇതായിരുന്നു പരാമർശം. വാളയാർ കേസിൽ MB രാജേഷും അദ്ദേഹത്തിന്റെ ഭാര്യാ സഹോദരനായിട്ടുള്ള നിതിൻ കണിച്ചേരിയും മുൻകൈയെടുത്താണ് പ്രതികളെ രക്ഷിച്ചിട്ടുള്ളത്. ലോകത്തെല്ലാ ആളുകൾക്കും അറിയുന്ന കാര്യമാണത്. ആ പ്രതികളിപ്പോൾ മാന്യന്മാരായി നെഞ്ചും വിരിച്ചു നടക്കുന്നു. അവർ DYFIയുടെയും CPMന്റെയും എല്ലാ ജാഥയ്ക്കും പോകുന്നു. എത്ര നീചമായ വർത്തമാനമാണെന്ന് നോക്കൂ. ലോകത്തെല്ലാവർക്കും അറിയുന്ന കാര്യമാണത്രേ ഇത്. പ്രതികൾ DYFIയുടെയും CPMന്റെയും എല്ലാ ജാഥയ്ക്കും പോകുന്നു അത്രേ. ഏതു ജാഥയിലെന്നൊന്നും ചോദിക്കരുത്, ലോകത്തെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ എന്നാവും മറുപടി. ഇത്തരത്തിൽ നീചമായ നുണ പറയാനാണ് ചാനൽ ചർച്ചയിൽ ജയശങ്കറിന് കൊട്ടേഷൻ. ഈ അസുഖത്തിന് മാനനഷ്ട കേസല്ല ചികിത്സ. എന്നാലും ജയശങ്കറിനെതിരെ MB Rajesh Ottapalam judicial first class magistrate കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ഇപ്പോഴത്തെ അഭ്യാസങ്ങളെന്ന് പ്രേക്ഷകർ ഓർത്തുവെക്കുക. ഓരോ സംഭവങ്ങളും എങ്ങനെ CPMന്റെ പിടലിക്ക് വെക്കാം എന്നാണ് ചാനലുകളുടെയും വയറ്റിപ്പിഴപ്പിന് വേണ്ടി രാഷ്ട്രീയം നിരീക്ഷണം നടത്തുന്നവരുടെയും ചിന്ത. പെരുമ്പാവൂരിലെ ജിഷ കേസിലും ഈ മനോഭാവം നാം കണ്ടതാണ്. അന്ന് സാജു പോൾ MLAക്കെതിരെയായിരുന്നു ആക്രോശം. വാളയാർ സംഭവത്തിൽ തനിക്കെതിരെ നടന്ന വിദ്വേഷ പ്രചരണം തുടങ്ങിവെച്ചത് ഹിന്ദു ഐക്യവേദി നേതാവ് KP ശശികലയാണെന്ന് ഏഷ്യാനെറ്റിലെ ചർച്ചയിൽ MB Rajesh സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു ടീമാണ്. CPMനെതിരെ ഇവർക്കെല്ലാം ഒറ്റ നാവാണ്. ശശികല പറയുന്നത് ജയശങ്കർ ഏറ്റുപറയും. അതുതന്നെ KM Shaji പ്രസംഗിക്കും. അതുതന്നെ ചാനലുകളിലെ അവതാര സിംഹങ്ങൾ ചർച്ചയ്ക്ക് വിളമ്പും. പത്രങ്ങളിൽ വാർത്തയായും വിശകലനങ്ങളായും കാർട്ടൂണുകളായും ഇതുതന്നെ പ്രത്യക്ഷപ്പെടും. ഇതേ കാര്യം തന്നെ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും കൂടി പറയുന്നതോടെ നുണയുടെ പരിക്രമണം പൂർത്തിയാകും. മെനഞ്ഞെടുക്കുന്ന ഓരോ നുണയും ഇങ്ങനെയാണ് ആവർത്തിക്കപ്പെടുക. ഒരു നുണ ഒന്നിലധികം പേരിലൂടെ ഒന്നിലധികം മാധ്യമങ്ങളിലൂടെ ഒരുപോലെ പ്രചരിപ്പിച്ച് പൊതുബോധമാക്കുന്ന പ്രൊപ്പഗാൻഡ ടെക്നിക്. അത്തരം നുണപ്രചരണങ്ങളും വസ്തുതയും തമ്മിൽ പുലബന്ധം പോലും ഇല്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു വാളയാർ കേസ്.